സസ്പെൻഷനിലായ കേരള സർവകലാശാല മുൻ രജിസ്ട്രാർ അനിൽകുമാറിന് വീണ്ടും തിരിച്ചടി. അനിൽകുമാറിനെ സസ്പെൻഡ് ചെയ്ത വിസിയുടെ നടപടി ഹൈക്കോടതി ശരിവെച്ചു. അനിൽകുമാറിനെ മുന്നിൽ നിർത്തി വിസിയെ മുട്ടുകുത്തിക്കാനിറങ്ങിയ സിപിഎം സിൻഡിക്കേറ്റ് അംഗങ്ങൾക്കും എസ്എഫ്ഐക്കും ഇതോടെ കനത്ത പ്രഹരമാണ് ഏറ്റത്. ഭാരതാംബ വിഷയത്തിൽ സർവകലാശാല ചാൻസലർ കൂടിയായ ഗവർണർ പങ്കെടുത്ത പരിപാടിക്ക് യോഗവേദി അനുവദിച്ചുള്ള സർവകലാശാല ഉത്തരവ് ചില സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ സമ്മർദ്ദത്തിന് വഴങ്ങി റദ്ദാക്കിയതിനാണ് വിസി രജിസ്ട്രാർ അനിൽകുമാറിനെ സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്തത്. കേരള സർവകലാശാലയിൽ ഏറ്റവും ഒടുവിൽ വിസിയും സിൻഡിക്കേറ്റും തമ്മിലുള്ള ഏറ്റുമുട്ടലിന് വഴിവെച്ച സംഭവമായിരുന്നു ഇത്. വിസിയുടെ താൽക്കാലിക ചുമതല വഹിച്ചിരുന്ന ഡോക്ടർ സിസ തോമസ് വിളിച്ചു ചേർത്ത പ്രത്യേക സിൻഡിക്കേറ്റ് യോഗം ബഹളത്തെ തുടർന്ന് വിസി പിരിച്ചുവിട്ടു. എന്നാൽ സിപിഎം സിൻഡിക്കേറ്റ് അംഗങ്ങൾ യോഗം ചേർന്ന് രജിസ്ട്രാറുടെ സസ്പെൻഷൻ മുൻകാല പ്രാബല്യത്തോടെ പിൻവലിച്ചു. ഇത് ചൂണ്ടിക്കാട്ടിയായിരുന്നു അനിൽകുമാർ കോടതിയെ സമീപിച്ചത്. എന്നാൽ രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്ത വിസി സിസ തോമസിന്റെ നിലപാട് ശരിവെച്ചുകൊണ്ടാണ് ഇന്ന് ജസ്റ്റിസ് ടി.ആർ. രവി ഉത്തരവിട്ടത്. അനിൽകുമാറിന്റെ സസ്പെൻഷനെ തുടർന്ന് രജിസ്ട്രാറുടെ ചുമതല പ്ലാനിംഗ് ഡയറക്ടർ ഡോക്ടർ മിനി കാപ്പന് നൽകിയിരുന്നു. എന്നിട്ടും രജിസ്ട്രാർ അനിൽകുമാർ സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ സമ്മർദ്ദത്തിനു വഴങ്ങി ദിവസവും ഓഫീസിൽ അനധികൃതമായി ഹാജരായി നാടകീയ രംഗങ്ങൾ സൃഷ്ടിച്ചു. മിനി കാപ്പന് ഫയലുകളുടെ ലിങ്ക് നൽകാൻ വിസമ്മതിച്ചു. എങ്കിലും വിസിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം ഫയൽ ലിങ്ക് മാറ്റി മിനി കാപ്പന് നൽകുകയായിരുന്നു. ഈ മാസം 2-ന് ചേർന്ന സിൻഡിക്കേറ്റ് യോഗം മിനി കാപ്പനെ മാറ്റി ജോയിന്റ് രജിസ്ട്രാർ ആർ രശ്മിക്ക് ചുമതല നൽകാൻ തീരുമാനിക്കുകയായിരുന്നു. സിൻഡിക്കേറ്റ് അംഗങ്ങൾ വിസിയുടെ അനുമതി കൂടാതെ യോഗം ചേർന്ന് കൈക്കൊണ്ട തീരുമാനങ്ങൾ കോടതി അസാധുവാക്കി. ഇതോടെ സിപിഎം സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ വാദമുഖങ്ങൾ പൂർണ്ണമായും അപ്രസക്തമായി. സാങ്കേതിക സർവകലാശാലയിലും വിസിയെ ഒഴിവാക്കി സമാന രീതിയിൽ സിൻഡിക്കേറ്റ് അംഗങ്ങൾ യോഗം ചേർന്ന് എടുത്ത തീരുമാനങ്ങൾ ഹൈക്കോടതി നേരത്തെ അസാധുവാക്കിയതിന് തുടർച്ചയായാണ് ഇന്നത്തെ ജസ്റ്റിസ് ടി.ആർ. രവിയുടെ ഉത്തരവ്. അതേസമയം, സസ്പെൻഷനിലായ അനിൽകുമാറിന്റെ കാര്യത്തിൽ നടപടി തീരുമാനിക്കേണ്ടത് അടുത്തുകൂടുന്ന സിൻഡിക്കേറ്റാണ്. 2-ാം തീയതി സിൻഡിക്കേറ്റ് യോഗം ചേർന്നതുകൊണ്ട് യൂണിവേഴ്സിറ്റി നിയമപ്രകാരം ഇനി നവംബറിൽ യോഗം ചേർന്നാൽ മതിയാകും. രജിസ്ട്രാർ തയ്യാറാക്കുന്ന മിനിറ്റ്സ് അംഗീകരിക്കുവാനുള്ള അധികാരം വിസിയിൽ നിക്ഷിപ്തമാണ്. എന്നിരിക്കെ വിസി സിൻഡിക്കേറ്റിന്റെ മിനിറ്റ്സ് തിരുത്തിയതായി സിപിഎം സിൻഡിക്കേറ്റ് അംഗം പോലീസിൽ പരാതി നൽകിയ സാഹചര്യത്തിൽ പോലീസ് കേസുകളിൽ തീർപ്പായി സർവകലാശാലയിൽ സമവായ സമാധാന അന്തരീക്ഷം സംജാതമായ ശേഷമേ സിൻഡിക്കേറ്റ് യോഗം വിളിച്ചു ചേർക്കുകയുള്ളൂവെന്ന ഉറച്ച നിലപാടിലാണ് വിസി ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ.